ഗവർണർ പണിയെന്നാൽ വെറും കുശിനിക്കാരൻ്റെ പണിയാണെന്ന് ഇപ്പോൾ ബോധ്യപ്പെട്ടില്ലേ? സുപ്രീം കോടതിയുടെ വിധി പുറത്തു വന്നിട്ടുണ്ട്. മുമ്പ് ഇവിടെ ബ്രിട്ടീഷുകാർ ഭരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ആ കീഴ്വഴക്കത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു സംസ്ഥാനത്തിൽ വെറും റബ്ബർ സ്റ്റാമ്പായി ഇരുത്തിയിരിക്കുന്ന ഒരു പാവ, ആ പാവയ്ക്കെന്തോ പ്രത്യേക ഭരണാധികാരങ്ങളുണ്ട്, അദ്ദേഹത്തിന് തെരഞ്ഞെടുത്ത സർക്കാരിൻ്റെ മുകളിൽ പോയി എന്തും ചെയ്യാനുള്ള അവകാശമുണ്ട്, അദ്ദേഹം ഏതെങ്കിലും കാര്യത്തിൽ അതൃപ്തി രേഖപ്പെടുത്തിയാൽ ആ അതൃപ്തി എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര സംഭവമാണെന്നൊക്കെയാണ് സംഘികൾ വായ്ത്താരിയിട്ടിരുന്നത്. ആ സംഘികളുടെയും കേരളത്തിലെ സംസ്ഥാനങ്ങളിൽ കേന്ദ്ര അടിമകളായിട്ടുള്ള ചില രാഷ്ട്രീയ മാലിന്യങ്ങളെ നിയമിച്ചിട്ടുണ്ട്. അവർ നിയമിച്ച യജമാനനെ പ്രസാദിപ്പിക്കാൻ വേണ്ടി ഇതര രാഷ്ട്രീയ പാർട്ടികൾ ഭരണം നടത്തുന്ന സംസ്ഥാനങ്ങളിൽ കാട്ടിക്കൂട്ടുന്ന പേക്കൂത്തുകൾക്ക് സുപ്രീം കോടതി ഇന്ന് കരണം പൊളക്കെയാണ് ഒരെണ്ണം പൊട്ടിച്ചിരിക്കുന്നത്. ഇപ്പോഴത്തെ ഗവർണർക്ക് തൊട്ടു മുന്നേ ഒരു പാൻഖാൻജി ഇവിടെ ഗവർണറായിരുന്നു. അദ്ദേഹം ബില്ലുകളൊക്കെ തടഞ്ഞു വെച്ച സന്ദർഭത്തിൽ കുറെ സംഘി അടിമകൾ ഈ നാട്ടിൽ ചാനലുകളായ ചാനലുകളെല്ലാം കയറി ഇറങ്ങി ചർച്ചകളെന്ന പേരിൽ അടിച്ച വിടുവായത്തരങ്ങളെല്ലാം വെറും പൊട്ടത്തരങ്ങളാണെന്ന് ഇന്നിപ്പോ സുപ്രീം കോടതിയുടെ വിധിയിലൂടെ തെളിയുകയാണ്.